കേരള രാഷ്ട്രീയത്തിൽ എക്കാലവും നിർണായക സ്ഥാനമുള്ള കോൺഗ്രസും യു ഡി എഫിലെ രണ്ടാമത്തെ പ്രബല കക്ഷിയായി കരുതപ്പെടുന്ന കേരള കോൺഗ്രസ് വിഭാഗവും തമ്മിലുള്ള ബന്ധം തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അതീവ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള കടുംപിടുത്തമാണ് മുന്നണി ബന്ധത്തിൽ വലിയ വിള്ളലുകൾ സൃഷ്ടിച്ചിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഈ തർക്കം കേവലം തദ്ദേശ തിരഞ്ഞെടുപ്പിലെ സീറ്റ് നഷ്ടത്തിൽ ഒതുങ്ങാതെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരെ കോൺഗ്രസ് ജോസഫ് വിഭാഗം ബന്ധത്തെയും യു ഡി എഫിന്റെ പൊതുവായ കെട്ടുറപ്പിനെയും പ്രതികൂലമായി ബാധിച്ചേക്കാവുന്ന ഒരു നിർണായക രാഷ്ട്രീയ പ്രതിസന്ധിയായി മാറിയിരിക്കുന്നു. സീറ്റ് വിഭജനത്തിലെ ഇപ്പോഴത്തെ തർക്കം തികച്ചും അപ്രതീക്ഷിതമാണ്. അതിന്റെ തീവ്രത മനസ്സിലാക്കാൻ കേരള കോൺഗ്രസിന്റെ മുൻകാല രാഷ്ട്രീയ നിലപാടുകൾ പരിശോധിക്കേണ്ടതുണ്ട്. കേരള കോൺഗ്രസ് പ്രബലമായി ഐക്യത്തോടെ നിന്നിരുന്ന കാലത്ത് പോലും ചില ജില്ലകളിലെ ജില്ലാ പഞ്ചായത്ത് സീറ്റുകളുടെ കാര്യത്തിൽ അവർക്ക് ഉണ്ടായിരുന്നത് പരിമിതമായ അവകാശവാദങ്ങളായിരുന്നു. പ്രധാനമായും കോൺഗ്രസിനെ അലട്ടുന്ന കണക്ക് ഇങ്ങനെയാണ്. ഐക്യ കേരള കോൺഗ്രസ് നിലവിലുണ്ടായിരുന്ന സമയത്ത് ഒരു പ്രത്യേക ജില്ലാ പഞ്ചായത്തിൽ ആകെ ഒരു സീറ്റിൽ മാത്രം മത്സരിച്ച പാർട്ടി പിളർപ്പിന് ശേഷം, അതായത് ജോസഫ് വിഭാഗം മാത്രമായി മാറിയ ഇക്കാലത്ത് എട്ട് ജില്ലാ പഞ്ചായത്ത് സീറ്റുകൾ ആവശ്യപ്പെടുന്നു. ഇത് ഏകദേശം എണ്ണൂറ് ശതമാനം അധികരിച്ചുള്ള ആവശ്യമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രാതിനിധ്യം നിലനിർത്താനും മെച്ചപ്പെടുത്താനും ഓരോ പാർട്ടിക്കും അവകാശമുണ്ട്. എന്നാൽ പാർട്ടിയുടെ ശക്തിയും സ്വാധീനവും പരിഗണിക്കാതെ കേവലം രാഷ്ട്രീയ വിലപേശലിന്റെ ഭാഗമായി ഇത്രയധികം സീറ്റുകൾ ആവശ്യപ്പെടുന്നത് യു ഡി എഫിലെ ഒന്നാമത്തെ കക്ഷിയായ കോൺഗ്രസിന് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇതിനുള്ള മറുപടിയായി കോൺഗ്രസ് മുന്നോട്ട് വെച്ചത് ഒന്നിനു പകരം നാല് എന്ന സമവായ ഫോർമുലയാണ്. അതായത് ഒരു സീറ്റ് മത്സരിച്ച സ്ഥാനത്ത് നാല് സീറ്റുകൾ വരെ നൽകാമെന്ന് അവർ വാഗ്ദാനം ചെയ്തു. എന്നാൽ ഈ സമവായ നീക്കത്തെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് ജോസഫ് വിഭാഗം തങ്ങളുടെ എട്ട് ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളെ കണ്ടെത്താനും പ്രചാരണ പ്രവർത്തനങ്ങൾ അനൗദ്യോഗികമായി ആരംഭിക്കാനും തീരുമാനിച്ചത് കോൺഗ്രസ് നേതൃത്വത്തെ കൂടുതൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ജോസഫ് വിഭാഗം ഉന്നയിക്കുന്ന ആവശ്യങ്ങളുടെ ന്യായീകരണമില്ലായ്മയാണ് കോൺഗ്രസിന്റെ പ്രധാന പരാതിക്ക് ആധാരം. വെറും എണ്ണം കൂട്ടാൻ വേണ്ടി ഉറപ്പുള്ള സീറ്റുകൾ പിടിച്ചെടുത്ത് മുന്നണിയുടെ മൊത്തത്തിലുള്ള വിജയ സാധ്യത ഇല്ലാതാക്കുന്നു എന്നതാണ് കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ ആക്ഷേപം. കോൺഗ്രസിന്റെ ആക്ഷേപങ്ങൾ ഇങ്ങനെയാണ്. ആവശ്യപ്പെടുന്ന എട്ട് ഡിവിഷനുകളിലും കേരള കോൺഗ്രസ് വിഭാഗത്തിന് സ്വന്തമായി സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കഴിയുന്നില്ല. അതോടൊപ്പം ഓരോ ഡിവിഷനിലും ഓരോ ഓട്ടോറിക്ഷയിൽ കയറ്റാനുള്ള പ്രവർത്തകർ പോലും കേരള കോൺഗ്രസിനില്ല എന്ന ശക്തമായ ആരോപണം കോൺഗ്രസ് നേതൃത്വം പരസ്യമായി ഉന്നയിക്കുന്നു. സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ കോൺഗ്രസിൽ ടിക്കറ്റ് മോഹിച്ചിരുന്ന നേതാക്കളെയും പ്രവർത്തകരെയും വലവീശി പിടിച്ച് സ്വന്തം പാർട്ടിയിലേക്ക് എത്തിച്ച് സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമം നടക്കുന്നു. കോൺഗ്രസിന്റെ അടിത്തറയിൽ വിജയിക്കാൻ സാധ്യതയുള്ളവരെ ഉപയോഗിച്ച് അവരുടെ സീറ്റ് എണ്ണത്തിൽ വർധനവുണ്ടാക്കാനുള്ള ഈ നീക്കത്തെ രാഷ്ട്രീയപരമായ ഹൈജാക്കിംഗ് ആയിട്ടാണ് കോൺഗ്രസ് കാണുന്നത്. മോൻസ് ജോസഫ് എം എൽ എയുടെ സ്വന്തം മണ്ഡലമായ കടുത്തുരുത്തിയിലെ സാഹചര്യം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നു. കോൺഗ്രസിന്റെ പരമ്പരാഗത പിന്തുണയിൽ വിജയിച്ചു വരുന്ന മോൻസിന് അവിടെ വ്യക്തിപരമായ സ്വാധീനമല്ലാതെ പാർട്ടിക്ക് അഞ്ഞൂറിൽ താഴെ പ്രവർത്തകർ മാത്രമാണ് ഉള്ളതെന്നും എന്നിട്ടും ആ പ്രദേശത്ത് അമിതമായ സ്വാധീനം അവകാശപ്പെടുന്നതിൽ ന്യായമില്ലെന്നും കോൺഗ്രസ് വാദിക്കുന്നുണ്ട്. ജില്ലയിലെ ഒന്നാമത്തെ പാർട്ടിയായിട്ടും തങ്ങൾ മത്സരിക്കുന്ന സീറ്റുകളുടെ പകുതിയിലേറെ ജോസഫ് വിഭാഗം ആവശ്യപ്പെടുന്നത് കോൺഗ്രസ് അണികളിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. സീറ്റ് വിഭജന ചർച്ചകൾ തീരുമാനമാകാതെ രണ്ടാഴ്ചയായി നീണ്ടുപോകുന്നതിന് കാരണം മോൻസ് ജോസഫ് എം എൽ എയുടെ കടുത്ത നിലപാടാണെന്നാണ് കോൺഗ്രസ് നേതാക്കൾ രഹസ്യമായി പറയുന്നത്. എട്ട് സീറ്റുകളെന്ന ആവശ്യത്തിൽ നിന്നും ഒരു ഇഞ്ച് പോലും പിന്നോട്ടു പോകാൻ അദ്ദേഹം തയ്യാറല്ല. മോൻസ് ജോസഫിന്റെ ഈ കടുംപിടുത്തം കേവലം തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സീറ്റുകൾക്ക് വേണ്ടിയുള്ളതല്ല, മറിച്ച് കേരള കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനും സ്വാധീനം ഉറപ്പിക്കാനും വേണ്ടിയുള്ളതാണെന്ന് കോൺഗ്രസ് സംശയിക്കുന്നുണ്ട്. പി ജെ ജോസഫിന് ശേഷം പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് ഉയർന്നു വരാൻ സാധ്യതയുള്ള യുവ നേതാക്കളിൽ ഒരാളാണ് മോൻസ് ജോസഫ്. തന്റെ ശക്തി കേന്ദ്രങ്ങളിൽ കൂടുതൽ സീറ്റുകൾ ഉറപ്പിച്ചുകൊണ്ട് പാർട്ടിയിലുള്ള തന്റെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള നീക്കമായി ഇതിനെ കോൺഗ്രസ് വ്യാഖ്യാനിക്കുന്നുണ്ട്. മോൻസ് ജോസഫിന്റെ നിലപാടുകൾക്കെതിരെ കോൺഗ്രസ് ജില്ലാ നേതൃത്വം അതിശക്തമായ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഈ നിലയിൽ മുന്നണിയിലെ ഏറ്റവും വലിയ കക്ഷിയായ കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്യാനാണ് നീക്കമെങ്കിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ പ്രതിഫലനം കടുത്തുരുത്തിയിലുണ്ടാകും എന്ന് ജില്ലാ നേതൃത്വം വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മോൻസ് ജോസഫിനെതിരായി ഒരു മറുപടി നൽകേണ്ടി വരുമെന്ന ശക്തമായ പരോക്ഷ ഭീഷണിയാണ് കോൺഗ്രസ് ഉയർത്തുന്നത്. യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷി മറ്റൊരു ഘടകകക്ഷിക്ക് അവരുടെ ഉറച്ച സീറ്റിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട് തിരിച്ചടി നൽകുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നത് മുന്നണി രാഷ്ട്രീയത്തിലെ അതീവ ഗുരുതരമായ സാഹചര്യമാണ് സൂചിപ്പിക്കുന്നത്. ഈ തർക്കം പരിഹാരമില്ലാതെ തുടരുന്നതിന് പിന്നിൽ പി ജെ ജോസഫ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ മുൻപ് നൽകിയ ഉറപ്പുകൾ ലംഘിക്കപ്പെട്ടുവെന്ന കോൺഗ്രസിന്റെ ആക്ഷേപവുമുണ്ട്. മുൻപ് കോട്ടയത്ത് അണികൾ ഇല്ലാതിരുന്നിട്ടും ഫ്രാൻസിസ് ജോർജിന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകിയ സന്ദർഭത്തിൽ ജോസഫ് വിഭാഗം നൽകിയ വാഗ്ദാനം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഈ പരിഗണനയ്ക്ക് പകരമായി ഭാവിയിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും അധിക സീറ്റുകൾ ആവശ്യപ്പെട്ട് മുന്നണിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തില്ല എന്ന ജോസഫ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉറപ്പു നൽകിയതായി കോൺഗ്രസ് പറയുന്നു. എന്നാൽ ആ ഉറപ്പുകൾക്കെല്ലാം വിരുദ്ധമായ നിലപാടാണ് ജോസഫ് വിഭാഗം ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മുന്നണി ബന്ധത്തെയും പൊതുജന മധ്യത്തിലുള്ള അതിന്റെ പ്രതിച്ഛായയും പ്രതികൂലമായി ബാധിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ മൗനം പാലിക്കുന്നത്. പരസ്യമായ പോരിലേക്ക് നീങ്ങിയാൽ അത് യു ഡി എഫിന് മൊത്തത്തിൽ ക്ഷീണമാകുമെന്ന തിരിച്ചറിവാണ് കോൺഗ്രസിന്റെ ഈ മൗനത്തിന്റെ അടിസ്ഥാനം. നിലവിലെ തർക്കം ലഘൂകരിക്കാൻ സാധിക്കാത്ത പക്ഷം അത് യു ഡി എഫിന് ദൂരവ്യാപകമായ ദോഷഫലങ്ങൾ ഉണ്ടാക്കും. കോൺഗ്രസ് ഉറപ്പായും ജയിക്കുന്ന സീറ്റുകൾ കേരള കോൺഗ്രസിന് നൽകുകയും അവിടെ അണികളില്ലാത്തതുകൊണ്ട് ജയസാധ്യത ഇല്ലാതാവുകയും ചെയ്താൽ അത് മുന്നണിക്ക് മൊത്തത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ വലിയ നഷ്ടമുണ്ടാക്കും. ഘടകകക്ഷികൾ പരസ്പരം ഹൈജാക്ക് ആരോപണം ഉന്നയിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും മുന്നണിയിലെ വിശ്വാസ്യതയ്ക്ക് കോട്ടം വരുത്തും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരസ്പരം മറുപടി നൽകേണ്ടി വരുമെന്ന ഭീഷണി യാഥാർത്ഥ്യമായാൽ അത് യു ഡി എഫ് ഐക്യത്തെ തകർക്കും. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കോൺഗ്രസ് നേതൃത്വം ഇനി സ്വീകരിക്കാൻ സാധ്യതയുള്ളത് ശക്തമായ നിലപാടുകളിലേക്കുള്ള മാറ്റമാണ്. ഒന്നുകിൽ എട്ട് സീറ്റുകൾ എന്നത് നാലിലൊതുക്കി ധാരണയിലെത്തുക, അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന എട്ട് സീറ്റുകളിൽ എവിടെയൊക്കെയാണ് സ്വന്തം സ്ഥാനാർത്ഥികൾ ഉള്ളത് എന്ന് ജോസഫ് വിഭാഗം തെളിയിക്കേണ്ടി വരും. സമവായ ചർച്ചകൾ തുടരുമെങ്കിലും കോൺഗ്രസിന്റെ ഉറച്ച സീറ്റുകൾ വിട്ടുകൊടുക്കുന്നതിൽ ഇനിയും വിട്ടുവീഴ്ച ഉണ്ടാവാൻ സാധ്യതയില്ല. ചുരുക്കത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ സീറ്റ് തർക്കം കോൺഗ്രസും ജോസഫ് വിഭാഗവും തമ്മിലുള്ള ബന്ധത്തിലെ കെട്ടുറപ്പില്ലായ്മയുടെ വ്യക്തമായ സൂചനയാണ്. അമിതമായ രാഷ്ട്രീയ ആവശ്യങ്ങൾ മുന്നണി രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ തകർക്കാൻ അനുവദിക്കില്ലെന്ന സന്ദേശമാണ് കോൺഗ്രസ് ഇവിടെ നൽകാൻ ശ്രമിക്കുന്നത്. ഈ പ്രതിസന്ധിക്ക് ഉടനടി പരിഹാരം കണ്ടില്ലെങ്കിൽ അത് യു ഡി എഫിന്റെ ഭാവി രാഷ്ട്രീയ നീക്കങ്ങളെയും വിജയ സാധ്യതകളെയും സാരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.